കണ്ണൂർ സർവകലാശാല യൂണിയൻ നിലനിർത്തി SFI. 5 major സീറ്റും ഒരു മൈനർ സീറ്റും SFI സ്വന്തമാക്കിയപ്പോൾ 2 മൈനർ സീറ്റുകളിൽ UDSF സഖ്യം വിജയിച്ചു. കള്ളവോട്ട്, തട്ടിക്കൊണ്ടുപോകൽ ആരോപണത്തിൽ ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ SFI UDSF പ്രവർത്തകർക്കെതിരെ പോലീസ് കേസുമെടുത്തു.
തുടർച്ചയായ 26-ാം തവണയാണ് കണ്ണൂർ സർവകലാശാല യൂണിയൻ SFI സ്വന്തമാക്കുന്നത്. നന്ദജ് ബാബുവാണ് യൂണിയൻ ചെയർപേഴ്സൺ. ഒരു വോട്ടിന് കാസർഗോഡ് എക്സിക്യൂട്ടീവ് സീറ്റിലും നറുക്കെടുപ്പിലൂടെ വയനാട് സീറ്റിലും UDSF വിജയിച്ചു. വലിയ സംഘർഷത്തിനാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് പരിസരം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. UDSF SFI പ്രവർത്തകർ ചേരി തിരിഞ്ഞേറ്റുമുട്ടി. MSF UUC സഫാനെ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു UDSF ആരോപണം. പിന്നാലെ സഫാൻ കർണാടകയിലുള്ള ദൃശ്യങ്ങൾ SFI പുറത്തുവിട്ടു. അതിനിടെ SFI സ്ഥാനാർത്ഥി ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചുവെന്നും ആരോപണമുയർന്നു. കള്ളവോട്ട് ആരോപിച്ച് പ്രവർത്തകർ വീണ്ടും ഏറ്റുമുട്ടിയതോടെ പോലീസ് ലാത്തി വീശി. പരിക്കേറ്റ SFI പ്രവർത്തകരെ പോലീസ് വീണ്ടും ആക്രമിക്കുകയാണെന്ന് CPIM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപിച്ചു. സംഘർഷത്തിന് കാരണം SFI പ്രവർത്തകരാണെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz തിരിച്ചടിച്ചു. റിപ്പോർട്ടർ, കണ്ണൂർ.